ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കന്നുപൂട്ട് മത്സരമാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ palakkad കുഴൽമന്നത്താണ് ഈ പരിപാടി നടക്കുന്നത്. കുഴൽമന്നം വെള്ളപ്പാറ പറയുന്ന സ്ഥലത്താണ് ഈ കന്നുപൂട്ട് മത്സരം നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും നമ്മുടെ ഗ്രാമഭംഗിയും സംസ്കാരമൊക്കെ ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു കൂട്ടം യുവാക്കളാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഇന്ന് കാലത്തും ഈ കാളപൂട്ടും ഈ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഈ കാളയെയൊക്കെ സംരക്ഷിച്ച് വരുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അവരുടെ എന്നെ ഇവിടേക്ക് വിളിച്ചിട്ടുള്ളത് ശ്രീരാഗ് പറഞ്ഞിട്ടുള്ളൊരു ബ്രോയാണ്. അപ്പോൾ ആ ബ്രോയ്ക്കും thanks പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിൽ പോകാം. ഗായ്സ്, നമ്മൾ വന്നതും ഒരുത്തൻ കാണിക്കണ കണ്ടോ, ഹെവി.
ഇപ്പോൾ പൂട്ടിയ നമ്പർ 12. കേട്ടോ, കന്നിറക്ക് പ്ലീസ്. രണ്ടാം ചാൻസ് ഉള്ള കന്ന് ഒരെണ്ണല്ല, എല്ലാം ഇറങ്ങട്ടെ. ഒരു നാലഞ്ച് പേര് കന്നിറങ്ങട്ടെ പ്ലീസ്. രണ്ട് മൂന്ന് പേര് അവിടെ നിന്ന് കന്നിറക്കാൻ പറയും. സമയം 5 മണിയായിരിക്കണം. ഇനി ഒരു റൗണ്ട് കൂടെ പൂട്ടാൻ, രണ്ട് റൗണ്ട് പൂട്ടാൻ ബാക്കിയാണ്. ദയവേതൊന്ന് സഹകരിക്കുക.
ഞാൻ പോയത് അറിയാണ്ട് ഞാൻ കൂടെ പോയി. അതാണ് പറയുന്നത്.
ഇപ്പോൾ പൂട്ടിയ നമ്പർ 3 സുരേഷ് കുട്ടക്കാട്. ഇപ്പോൾ നമ്പർ 9. ഇപ്പോൾ കൂട്ടിയ നമ്പർ 2 രാജി അത്തിക്കോടാൻ ശിവൻ. 8.50 8.50. നാല് ജോഡി ഒരിക്കൽ കൂടി, നാല് ജോഡി ഒരിക്കൽ കൂടി തേർഡ് റൗണ്ടിലേക്ക് മത്സരിക്കേണ്ട ആ ഒരിക്കൽ പ്ലീസ് പെട്ടെന്ന് ഇറക്കുക. 1, 2, 3, ഇത് ആ നാല് ജോഡി ഒരിക്കൽ ഒരുമിച്ച് ഇറങ്ങട്ടെ പ്ലീസ്, ഇറങ്ങട്ടെ. ആ നാല് ജോഡി ഒരിക്കൽ കൂടെ ഇറങ്ങട്ടെ. ഇപ്പോൾ കൂട്ടിയ നമ്പർ 8. ഇപ്പോൾ കൂട്ടിയ നമ്പർ 7 വിനു പെരുങ്ങോട്ടുകുറിശി തന്നെ ഫൗളാണ്. ഇപ്പോൾ 12 ഉണ്ണികൃഷ്ണൻ മലമ്പുഴ. അടുത്ത മൂന്നാം റൗണ്ടിലേക്ക് കണക്കിലൊക്കെ പ്ലീസ്. മൂന്നാം ഇപ്പോൾ കൂട്ടിയ നമ്പർ, ഇപ്പോൾ കൂട്ടിയത് നമ്പർ 6 കണ്ണൻ പാലത്തുള്ളി. ഇപ്പോൾ കൂട്ടിയ
ഫൗളായില്ലേ?
ഇപ്പോൾ കൂട്ടിയ നമ്പർ 2 രാജി അത്തിക്കോട് ശിവൻ പാലത്തുള്ളി. ഇപ്പോൾ കൂട്ടിയ നമ്പർ 4 ഷമീർ കളപ്പെട്ടി. ഇപ്പോൾ കൂട്ടിയ നമ്പർ 5 ER Ramadas.
ഇപ്പോൾ കൂട്ടിയ നമ്പർ 10 രൂപേഷ്. വാ, വാ, ഉഷ. വാ, വാ, ഉഷ, വാ. ഇപ്പോൾ കൂട്ടിയ നമ്പർ പ്രിയമുള്ള പിടിവള്ളി ഒന്നാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ PR Ranjith Chithili group. PR Ranjith Chithili group. Photo നേരെ എടുത്തു. ഓക്കെ. രണ്ടാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ പുഷ്പദാസ് ആൻഡ് പുരുഷോത്തമൻ ചുങ്കവന്നം. ഓക്കെ. നേരെ എടുക്കട്ടെ. നേരെ എടുക്ക്. ഉണ്ണി, എടുക്കാം, ഫോട്ടോ എടുക്കും. മൂന്നാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ ഷമീർ കളപ്പെട്ടി ആൻഡ് അമീർ മങ്കര. നാലാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ ലാമിയ തോടുകാട് ഷാജഹാൻ പുള്ളോട്. നാലാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ. അഞ്ചാം സ്ഥാനത്തിന് അർഹമായ കന്നുടമ സുരേഷ് കുപ്പക്കാട് ആൻഡ് അമ്പാടി ബ്രദേഴ്സ് കുത്തനൂർ. എവിടെ? ആരെങ്കിലും ഒരാള്? ആ ശരി. അടുത്ത ഒരു ട്രോഫി കൂട്ടുണ്ട്. ആരോ Krishna Mathur and Appu and Vishnu Chithili group. അടുത്ത് കൊടുക്കണ്ടാണ്. ഒന്ന് ഫോട്ടോ എടുക്കും. നേരെ തിരിച്ചെടുക്ക്. ആ ശരി ശരി ശരി. ആ ഓക്കെ. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന പ്രസന്നേട്ടന് ഞങ്ങളുടെ ഓരോ കന്നുകാലി സ്നേഹികളുടെ പേരിലും നിങ്ങൾക്ക് 1000 അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളട്ടെ. വീണ്ടും ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് എപ്പോഴും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ കന്നുകൾക്കും കന്നുടമസ്ഥരും 1000 വിജയാശംസകൾ നേർന്നുകൊള്ളട്ടെ. ഇത്രയും